ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസഫലം മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽപ്പെടുന്നവർ, uthrattaathi revathy നക്ഷത്രക്കാർക്കും മീനലഗ്നക്കാർക്കും ജൂൺ മാസം എങ്ങനെയാകും. അപ്പം ആദ്യം നമുക്ക് മീനക്കൂറുകാരുടെയും മീനലഗ്നക്കാരുടെയും ജൂൺ മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശ്യാധിപൻ ഗുരുവാണ്, ലഗ്നരാശ്യാധിപൻ ഗുരുവാണ്. ആ ഗുരു മൂന്നില് സ്ഥിതി ചെയ്യുന്ന സമയമാണ്. സൂര്യൻ ജൂൺ പതിനാല് രാത്രി വരെ മൂന്നിലായിരിക്കും. അതിനുശേഷം ആ സൂര്യൻ നാലിലേക്ക് രാശി മാറുന്നു. കുജനാണെങ്കിൽ രണ്ടില് സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന സമയമാണ്. ബുധനാണെങ്കിൽ ജൂൺ പതിനാല് വൈകുന്നേരം വരെ മൂന്നാം ഭാവരാശിയിലായിരിക്കും. അതിനുശേഷം ആ budhan നാലാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. ശനിയാണെങ്കിൽ പന്ത്രണ്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. രാഹു ആണെങ്കിൽ ജന്മരാശിയിലും ലഗ്നരാശിയിലും സ്ഥിതി ചെയ്യുന്ന സമയമാണ്. കേതു ഏഴിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ശുക്രനാണെങ്കിൽ ജൂൺ പന്ത്രണ്ട് വൈകുന്നേരം വരെ മൂന്നിലായിരിക്കും. അതിനുശേഷം നാലില് സഞ്ചരിക്കുന്നു. അപ്പൊ ഈ ഗ്രഹഗോചര സ്ഥിതി അനുസരിച്ച് ഈ മീനക്കൂറുകാരുടെയും മീനലഗ്നക്കാരുടെയും ആരോഗ്യം, അവരുടെ തൊഴിൽ, അതുപോലെ ബിസിനസ്, വിദ്യാഭ്യാസം, ധനസ്ഥിതി, വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. പക്ഷേ ഈ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ മീനക്കൂറുകാരുടെയും മീനലഗ്നക്കാരുടെയും ജാതകത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയാണ്, അവർക്കിപ്പോൾ നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം, അത് ഏത് ഗ്രഹങ്ങളുടേതാണ്, ആ ഗ്രഹങ്ങളെല്ലാം തന്നെ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്താണോ അനിഷ്ടസ്ഥാനത്താണോ എന്നതിനെ ആശ്രയിച്ച ഈ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുണ്ടാകാം. എന്ന് പറഞ്ഞാൽ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും മാറ്റങ്ങളുണ്ടാകാം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഒരേ നക്ഷത്രക്കാർക്കും ഒരേ ലഗ്നക്കാർക്കും വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. അതൊക്കെ നമ്മൾ ജാതകത്തിലെ നിരീക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ എന്നും മനസ്സിലാക്കുക. അപ്പോൾ ആദ്യം നമുക്ക് മീനക്കൂറുകാരുടെയും മീനലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയാണെന്ന് നോക്കാം. ആരോഗ്യസ്ഥിതി ചിന്തിക്കുമ്പോൾ ജന്മരാശ്യാധിപൻ ലഗ്നരാശ്യാധിപൻ ഗുരു, ആ ഗുരു മൂന്നിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ഇപ്പോൾ ജന്മരാശ്യാധിപൻ ഗുരു മൂന്നില് കുറച്ചു ദിവസം മൗഢ്യാവസ്ഥയിലാണ്. എങ്കിലും അതിൽ നിന്നൊക്കെ ആ ഗുരു മൗഢ്യാവസ്ഥയിൽ നിന്നൊക്കെ മുക്തനായിട്ട് വരുന്ന സമയമാണ്. അപ്പോൾ ആരോഗ്യസ്ഥിതി ക്രമേണ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമെന്ന് പറയാം. ജന്മരാശിയിൽ രാഹുവുണ്ട്, രണ്ടിൽ കുജനുണ്ട്, പന്ത്രണ്ടില് ശനിയുണ്ട്. ഇപ്പം ജന്മരാശിയും അതുപോലെ അതിൽ നിൽക്കുന്ന രാഹുവും, കാരണം രണ്ടില് കുജൻ പന്ത്രണ്ടില് ശനി, ഒരു പാപകർത്തരി യോഗത്തിലാണ് ആ ജന്മരാശിയും അതിൽ നിൽക്കുന്ന രാഹുവും വരുന്നത്. അപ്പോൾ പൊതുവെ ഈ പന്ത്രണ്ടാം ഭാവാധിപൻ പന്ത്രണ്ട് നിൽക്കുന്നത് വിപരീത രാജയോഗമാണ്. അപ്പോൾ ഈ ഈ പാപകർത്തരി യോഗത്തിലാണ് ജന്മരാശി വരുന്നു എന്നുള്ളത് കൊണ്ട് മാനസികമായിട്ട് ഒരു പിരിമുറുക്കം ഈ കുറുകാരുടെ ഭാഗത്തുണ്ടാകാം. അതുപോലെ പന്ത്രണ്ടാം ഭാവാധിപൻ പന്ത്രണ്ടിൽ നിൽക്കുന്നത് വിപരീത രാജയോഗത്തിലാണ്. അതുകൊണ്ട് ഈ ഈ പാദസംബന്ധമായി എന്തെങ്കിലും ക്ലേശങ്ങളോ നയന സംബന്ധമായിട്ട് എന്തെങ്കിലും ക്ലേശങ്ങളോ ഉള്ളവർക്ക് ക്രമേണ അത്തരം ക്ലേശങ്ങളിൽ നിന്ന് അവർക്ക് മുക്തി ഉണ്ടാകും, റിലീഫ് ഉണ്ടാകും എന്ന് തന്നെ പറയാം. ശനി രണ്ട് നിൽക്കുന്ന കുജനെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതിനാൽ നമ്മൾ ആഹാരത്തിൽ ശ്രദ്ധിക്കണം. ചിലർക്ക് ദന്തസംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ക്ലേശങ്ങൾ ഉണ്ടാക്കിയെന്ന് വരാം. രണ്ടിലെ കുജൻ, രണ്ടിലെ ശനിയുടെ ദൃഷ്ടി. അതുപോലെ ആറാം ഭാവാധിപൻ സൂര്യൻ, സൂര്യനും എട്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രനും മൂന്നിലാണ്. അത് സഹോദരങ്ങളുടെയൊക്കെ ആരോഗ്യകാര്യത്തിൽ ആദ്യത്തെ രണ്ടു വാരമൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ട് കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ കർമ്മഭാവാധിപൻ ഗുരു, ഗുരു തന്നെയാണ് കർമ്മഭാവാധിപൻ. ആ ഗുരു മൂന്നില് നൽ നിൽക്കുന്ന സമയമാണ്. രവിയും ശുക്രനും ബുധനും ഒക്കെ മൂന്നിൽ ആദ്യത്തെ രണ്ടു വാരം ഉണ്ട്. അപ്പോൾ ഗുരു പൊതുവെ മൗഢ്യാവസ്ഥയൊക്കെ മാറി വരുന്ന സമയമാണ്. ജൂൺ രണ്ടൊക്കെ കഴിയുമ്പോൾ ആ മൗഢ്യാവസ്ഥയൊക്കെ മാറും. അതിനാൽ തൊഴിലിൽ കൂടുതൽ ആക്റ്റീവാകും, ഹാർഡ് വർക്കിന് തയ്യാറാകും. കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, ടീച്ചേഴ്സിന്, ഹീലേഴ്സിന്, മാർക്കറ്റിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അഡ്വർടൈസിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, motivation speakers, publishers, digital related digital related ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള ഫീൽഡിൽ പ്രവർത്തിക്കുന്നവർ, അവർക്കൊക്കെ തന്നെ തൊഴിലിൽ വലിയ നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. കൂടെ വർക്ക് ചെയ്യുന്നവരുടെ നിസ്സഹകരണമൊക്കെ മാറും. ഗുരുവും രവിയും ബുധനും ശുക്രനുമൊക്കെ ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ രണ്ട് വാരം അപ്പോൾ ഗുരു പതിനൊന്നിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ക്രമേണ സൂര്യനും അതുപോലെ ശുക്രനുമൊക്കെ തന്നെ അവസാനത്തെ രണ്ടു വാരമൊക്കെ ആകുമ്പോൾ കർമ്മസ്ഥാനത്തും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ തന്നെ തൊഴിലിൽ ഗുണാനുഭവം ഉണ്ടാക്കും. രവിയും ബുധനും ശുക്രനുമൊക്കെ നാലിലേക്ക് മാറുന്നതും അവ പത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതുമൊക്കെ തന്നെ തൊഴിലന്വേഷകർക്ക് തൊഴിൽ ലഭിക്കുന്നതിന് അവസാനത്തെ രണ്ടു വാരമൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട് എന്ന് തന്നെ പറയാം. അതുപോലെ പന്ത്രണ്ടാം ഭാവാധിപൻ ശനി പന്ത്രണ്ടിൽ, അത് വിപരീത രാജയോഗാവസ്ഥയിലാണ്. അപ്പോൾ അത് പൊതുവെ ആ ഗുരുവും രവിയും ബുധനും ശുക്രനും ഒക്കെ ഒൻപതിലും ദൃഷ്ടി ചെയ്യുന്നത് വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വിദേശ തൊഴിലിൽ എന്തെങ്കിലുമൊക്കെ അസ്ഥിരതയുള്ളവർക്ക്, എന്തെങ്കിലും തൊഴിൽ ഭയമൊക്കെ വിദേശത്തുള്ളവർക്ക് അത് മാറും. അത് വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പ്രത്യേകിച്ച് വേണ്ട മാർഗനിർദ്ദേശങ്ങളും ഗൈഡൻസും ഒക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. കാരണം ഒൻപതിൽ ആ ഗുരു ശനിയുടെ ദൃഷ്ടിയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ശനിയുടെ ദൃഷ്ടിയൊക്കെ അവിടെ വരുന്നത് പൊതുവെ നല്ലൊരു ഗൈഡൻസിനൊക്കെ സഹായിക്കും. നല്ലൊരു പാത തിരഞ്ഞെടുക്കുന്നതിനും നല്ല മാർഗങ്ങൾ കണ്ടെത്തുന്നതിനും ഒരു വിദേശത്ത് തൊഴിൽ മുന്നേറുന്നതിനൊക്കെ അനുകൂല സമയമാണ്. അതേസമയം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട പൊതുവെ ചെലവ് കൂടുന്ന ഒരു സ്ഥിതിയാണ്. പ്രത്യേകിച്ച് കർമ്മ കാരകനായിട്ടുള്ള ശനി പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ പൊതുവെ ഈ തൊഴിലന്വേഷണം, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാത്രകൾ, ഇതിനൊക്കെ ചെലവ് കൂടാനുള്ള ഒരു സ്ഥിതിയും കൂടെ കാണുന്നുണ്ട്. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പോൾ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപൻ ബുധനാണ്. ആ ബുധനാണെങ്കിൽ പതിനാല് മുതൽ സുഖസ്ഥാനത്ത് വരുന്നുണ്ട് സ്വക്ഷേത്രത്തിൽ. ഏഴിലാണെങ്കിൽ കേതുണ്ട്. ആദ്യത്തെ രണ്ട് വാരം നമ്മൾ പ്രതീക്ഷിക്കുന്ന വിധം ബിസിനസ്സിൽ നമ്മൾ ഒരു നേട്ടം ഉണ്ടാകുന്നില്ല. അതായത് നമ്മൾ വർക്ക് ചെയ്യുന്നതിനനുസരിച്ചുള്ളൊരു ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നില്ല എന്നൊരു തോന്നൽ ഈ ബിസിനസ്സുകാർക്കുണ്ടാകും. ഒരു സംതൃപ്തി കുറവ് അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൂടുതൽ ക്ഷമയും അതുപോലെ കൂടുതൽ പ്രയത്നവുമൊക്കെ ആദ്യത്തെ രണ്ടു വാരം ആവശ്യമാണ്. അതേസമയം അവസാനത്തെ രണ്ടു വാരമൊക്കെ ആകുമ്പോൾ ഈ സ്ഥിതിയിലൊക്കെ മാറ്റം വരും. കാരണം ഏഴാം ഭാവാധിപൻ സുഖസ്ഥാനത്ത് വരുന്നു. അതുപോലെ രവിയും ശുക്രനും ഒക്കെ തന്നെ ആ ബുധനും ഒക്കെ തന്നെ പത്തിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. പത്താം ഭാവാധിപനും ധനകാരകനുമായിട്ടുള്ള ഗുരു ഏഴില് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ അതൊക്കെ തന്നെ ആദ്യത്തെ രണ്ടു വാരത്തിലെ മാന്ദ്യം മാറുന്നതിനും ബിസിനസ്സിൽ ഒരു മുന്നേറ്റം ഉണ്ടാകുന്നതിനും അവസാനത്തെ രണ്ടു വാരം അനുകൂലമാകുമെന്ന് തന്നെ പറയാം. ജന്മരാശിയിൽ രാഹു നിൽക്കുന്നത് കൊണ്ട് നമ്മൾ കഴിവതും എന്ത് തീരുമാനം എടുക്കുമ്പോഴും അത് പെട്ടെന്ന് എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. വളരെ ആലോചിച്ച് വിവേകപൂർവ്വം മുതിർന്നവരുമായിട്ടൊക്കെ ആലോചിച്ച് തീരുമാനം എടുക്കുക. കാരണം ജന്മരാശിയിൽ രാഹു നിൽക്കുക എന്ന് പറയുമ്പോൾ രാഹു ഒരു കൺഫ്യൂഷൻ്റെ ഗ്രഹമാണ്, എടുത്തിയാട്ടത്തിൻ്റെ ഗ്രഹമാണ്, ഇല്യൂഷൻ്റെ ഗ്രഹമാണ്, ഡിസ്പ്യൂട്ടിൻ്റെ ഗ്രഹമാണ്. അപ്പോൾ നമ്മൾ ആ രാശിയിൽ ആ ഗ്രഹം നിൽക്കുമ്പോൾ നമുക്ക് അത്തരത്തിലുള്ള ചില സ്വഭാവങ്ങളൊക്കെ വരും. അതുകൊണ്ട് എല്ലാത്തിലും ഒരു കെയർ വേണം. തിടുക്കത്തിൽ ഒരു തീരുമാനവും എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക.
അപ്പം മറ്റ് പ്രശ്നങ്ങളൊന്നും വിദേശത്ത് ഇപ്പോൾ വിപണനമൊക്കെ നടത്തുന്നവർക്കൊന്നും മറ്റു പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം പൊതുവെ അനുകൂല സമയമാണ്. എങ്കിലും കോളേജ് ലെവലിന് താഴെയുള്ള വിദ്യാർത്ഥികൾ അവർ പഠനത്തിലൊരു ഡൈവേർഷൻ ഉണ്ടാകാതെ നോക്കണം. പ്രത്യേകിച്ച് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, അതർ ആക്ടിവിറ്റീസിലൊക്കെ ഫോക്കസ് ചെയ്യുന്ന വിദ്യാർത്ഥികൾ, അത് അവരുടെ പഠനത്തെ ബാധിക്കുന്നുണ്ടോ എന്ന് അവർ വിലയിരുത്തണം. അവസാനത്തെ രണ്ടു വാരമൊക്കെ ആകുമ്പോൾ സ്ഥിതിയിൽ മാറ്റങ്ങൾ വരും. അതേസമയം ഉന്നത വിദ്യാഭ്യാസമൊക്കെ നടത്തുന്നവർക്ക്, ഇപ്പോൾ ഡിഗ്രി ലെവലോ അതിന് മുകളിലൊക്കെ പഠനം നടത്തുന്നവർക്ക് ജൂൺ മാസം എന്ന് പറയുന്നത് പൊതുവെ വളരെ അനുകൂല മാസമാണ്. അവർക്ക് ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള കുജൻ രണ്ടില സ്വക്ഷേത്രത്തിൽ ബലവാനായിട്ട് നിൽക്കുന്നുണ്ട്. രവിയും ബുധനും ശുക്രനും ഗുരുവും ഒക്കെ തന്നെ ഒൻപതിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം ഇവയെല്ലാം പഠനത്തിൽ ഭാഗ്യാനുഭവം ഉണ്ടാകും. പഠനത്തിൽ ഹയർ സ്റ്റഡീസിലൊക്കെ വളരെ മുന്നേറ്റം ഉണ്ടാകാൻ സഹായകമാണ്. അവസാനത്തെ രണ്ട് വാരമൊക്കെ ആകുമ്പോൾ വിദ്യാകാരകനായിട്ടുള്ള ബുധനാണെങ്കിൽ സുഖസ്ഥാനത്ത് വരുന്നുണ്ട്. അപ്പം പരീക്ഷയിലൊക്കെ നല്ല ഒരു മുന്നേറ്റം, നല്ല മികവ്, ഉയർന്ന സ്കോറ് ഇവയ്ക്കൊക്കെ അനുകൂല സമയമാണ്. അതുപോലെ വിദേശത്ത് ഉന്നത പഠനം ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക്, ഗവേഷകർക്ക്, അവർക്കൊക്കെ തന്നെ ജൂൺ മാസം പൊതുവെ അനുകൂല സമയമായിരിക്കും. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപനും ഭാഗ്യഭാവാധിപനുമായിട്ടുള്ള കുജൻ, ആ കുജൻ രണ്ടിൽ സ്വക്ഷേത്രത്തിൽ ബലവാനാണ്. അത് ധനസ്ഥിതി, നമ്മുടെ സമ്പാദ്യം, ബാങ്ക് ബാലൻസ് ഇവയൊക്കെ ഉയർത്തുന്നതിന് സഹായകമാണ്. ധനഭാഗ്യത്തിനും സാധ്യതയുണ്ട്. ഇപ്പോൾ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ശനി പന്ത്രണ്ടിലാണ്. അത് ശനി പന്ത്രണ്ടിലാണെങ്കിലും വിപരീത രാജയോഗാവസ്ഥയിലാണ്. അത് ചിലരെ സംബന്ധിച്ചിടത്തോളം വിദേശ ബന്ധം വഴിയൊക്കെ ധനാഗമം ഉണ്ടാക്കും. അതേസമയം ശനി പന്ത്രണ്ടിലാണ് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് ധനം അമിതമായിട്ട് സ്പെൻഡ് ചെയ്യാനുള്ളൊരു സാധ്യത ഉണ്ട്. അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. ആ രണ്ട് ആ പന്ത്രണ്ട് നിൽക്കുന്ന ശനി രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ധനം കൈകാര്യം ചെയ്യുന്നതിൽ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയാണ് രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ ചെലവിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ശനി രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ ധന ചെലവിൽ ശ്രദ്ധിക്കുക, ധനം കൈകാര്യം ചെയ്യുന്നതിലൊക്കെ ഒരു ശ്രദ്ധ വേണം. ആത്മീയ കാര്യങ്ങൾക്ക്, സാമൂഹ്യ സേവനങ്ങൾക്ക്, യാത്രകൾക്ക്, അവയൊക്കെ ആഗ്രഹിക്കുന്നവർ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിവർത്തിക്കുന്ന സമയമായതുകൊണ്ട് പൊതുവേ ധനച്ചെലവ് കൂടും. അതിനാൽ അനാവശ്യ ചെലവൊക്കെ കുറച്ച് ഒരു ധന മാനേജ്മെൻറ്റ് ആവശ്യമായ സമയമാണ് എന്നും കൂടെ അറിയുക. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പോൾ ഏഴില് കേതുണ്ട്, ജന്മരാശിയിൽ രാഹുവുണ്ട്, ഗുരുദൃഷ്ടി ഏഴിലുണ്ട്. അപ്പൊ വിവാഹ ആലോചനകളൊക്കെ ഉണ്ടാകും.
ആദ്യ രണ്ടു വാരം പ്രതീക്ഷിക്കുന്ന മുന്നേറ്റം ഉണ്ടാകണമെന്നില്ല, കാരണം ഏഴാം ഭാവാധിപൻ മൂന്നിലാണ്. അവസാനത്തെ രണ്ടു വാരമൊക്കെ ആവുമ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള budhan സുഖസ്ഥാനത്ത് സ്വക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. ആ ഏഴാം ഭാവത്തിൽ ഗുരുദൃഷ്ടിയുണ്ട്. അപ്പോൾ കേതുവിൻ്റെയൊക്കെ സ്ഥിതി കൊണ്ട് ഏഴാം ഭാവത്തിൽ ഉണ്ടാകുന്ന ആ സംതൃപ്തിക്കുറവ് പരിഹരിക്കുന്നതിന് ഏഴാം ഭാവാധിപൻ സുഖസ്ഥാനത്ത് വരുന്നതും ഏഴിലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നത് വളരെ ഗുണം ചെയ്യും. അതുപോലെ ജന്മരാശിയിൽ രാഹു, ആ രാഹു ആണെങ്കിൽ പാപകർത്തരി യോഗത്തിലാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ, വിവാഹ വിവാഹ ആലോചനകളൊക്കെ വരികയാണെങ്കിൽ ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിൽ ഒരു ശ്രദ്ധ വേണം. എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുത്. വളരെ ആലോചിച്ച് വിവേകപൂർവം അത്തരത്തിലുള്ള തീരുമാനം എടുക്കുക. സഡൻ ഡിസിഷൻ ഒഴിവാക്കുക. കാരണം രാഹു ഒരു ഇല്യൂഷൻ്റെ ഗ്രഹമാണ്, ഒരു പ്രത്യേകിച്ച് ഒരു ഭ്രമം, മായയുടെ ഗ്രഹമാണ്, കൺഫ്യൂഷൻ്റെ ഗ്രഹമാണ്. അപ്പം നമ്മൾ എല്ലാം പതുക്കെ ആലോചിച്ച് വേണം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ. ഇനി കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അഞ്ചിൽ കുജൻ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ അത് ഈ കുജന്റെ ദൃഷ്ടി എന്ന് പറയുന്നത് നീചദൃഷ്ടിയാണ്. അഞ്ചിൽ ശുഭഗ്രഹങ്ങളില്ല. അപ്പം പ്രണയബന്ധത്തിൽ ഒരു കെയർ വേണം. ഇനി ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ ആദ്യത്തെ രണ്ട് വാരം ആറ് ഏഴ് ഭാവാധിപന്മാരായിട്ടുള്ള, അതായത് സൂര്യനും ബുധനും മൂന്നിലാണ്, രവിയും ശുക്രനും മൂന്നിലാണ്, ഏഴില് കേതുവുണ്ട്. അപ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ ഒരു സുഖക്കുറവ്, ഒരു സംതൃപ്തിക്കുറവ്, സംശയം, തെറ്റിദ്ധാരണകൾ, ചെറിയ തർക്കങ്ങൾ, ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഗുരുവിൻ്റെ ദൃഷ്ടി ഏഴിൽ വരുന്നത് കൊണ്ട് ഇപ്പം എന്ത് പ്രശ്നങ്ങൾ ദാമ്പത്യ ബന്ധത്തിൽ ഉണ്ടായാലും ആ ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ നിയന്ത്രിക്കുന്നതിന് മുതിർന്നവരുടെ ഇടപെടൽ കൊണ്ടോ അല്ലെങ്കിൽ ആ ഗുരുവിൻ്റെ ദൃഷ്ടി കൊണ്ടോ ഒക്കെ തന്നെ ആ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ നിയന്ത്രണ വിധേയമാകും എന്നും കൂടെ മനസ്സിലാക്കുക. അവസാനത്തെ രണ്ടു വാരം സ്ഥിതിയിൽ വലിയ മാറ്റം ഉണ്ടാകും. ഏഴാം ഭാവാധിപൻ സുഖസ്ഥാനത്താണ് വരുന്നത്. അപ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ ആ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ മാറി ദാമ്പത്യ ബന്ധത്തിൽ സുഖാനുഭവം, സന്തോഷമൊക്കെ ഉണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് കുടുംബജീവിതത്തിൽ വരുമ്പോൾ, കുടുംബജീവിതത്തിലാണെങ്കിൽ രണ്ടില് കുജൻ, ആ കുജൻ സ്വക്ഷേത്രത്തിലാണ്. അതുപോലെ അവസാനത്തെ രണ്ടു വാരം നാലാം ഭാവാധിപനായിട്ടുള്ള budhan നാലിൽ വരുന്നുണ്ട്. എങ്കിലും ജന്മരാശിയിൽ രാഹു ഉണ്ട് എന്നുള്ളൊരു ബോധം വേണം. ആ രാഹു പാപകർത്തരി യോഗത്തിലാണ്. അപ്പം ഈ കുടുംബത്തിൽ പ്രത്യേകിച്ച് രണ്ടില് ആ കുജൻ ബലവാനായിട്ട് നിൽക്കുമ്പോൾ കുടുംബ ബിസിനസ്സൊക്കെ നടത്തുന്നവർക്കൊക്കെ ഒരു ഭാഗ്യാനുഭവം ഉണ്ടാകും, ധനഭാഗ്യം ഉണ്ടാകും.
പ്രോപ്പർട്ടി വാങ്ങുന്നതിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുകൂല സാഹചര്യങ്ങളുണ്ടാകും. സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ശ്രമം ഉണ്ടാകും. കാരണം അവസാനത്തെ രണ്ടു വാരം നാലാം ഭാവാധിപൻ നാലിൽ തന്നെ വരുന്നു. അതൊക്കെ വളരെ ഗുണം ചെയ്യും. എങ്കിലും നാലാം ഭാവത്തിൽ ആറാം ഭാവത്തിന് ഭാവാധിപനായിട്ടുള്ള രവിയുടെയൊക്കെ ഒരു സാന്നിധ്യം വരുന്നുണ്ട് അവസാനത്തെ രണ്ടു വാരം. അവിടെ നമ്മൾ ഒരു ശ്രദ്ധ വേണം. അവസാനത്തെ രണ്ടു വാരം ജീവിത പങ്കാളിക്കൊക്കെ ആണെങ്കിൽ ഈ തൊഴിൽ കിട്ടുന്നതിനോ അല്ലെങ്കിൽ തൊഴിലുള്ള ജീവിത പങ്കാളിയാണെങ്കിൽ ആ തൊഴിലിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ സ്ഥാനക്കയറ്റമൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. എങ്കിലും നാലിൽ സൂര്യൻ്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട്, ആ സൂര്യൻ ആറാം ഭാവാധിപനാണ്, ശത്രുസ്ഥാനാധിപനാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ ഈ പ്രത്യേകിച്ച് ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, അത് കുടുംബ ബന്ധത്തിലായാലും ദാമ്പത്യ ബന്ധത്തിലായാലും അത് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അത് നമ്മുടെ ഈഗോ മാറ്റിവെച്ചാൽ തന്നെ, അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ചാൽ തന്നെ നമുക്ക് ദാമ്പത്യ ബന്ധത്തിലും കുടുംബ ബന്ധത്തിലും ഒക്കെ സുഖകരമായിട്ടുള്ള അനുഭവങ്ങൾ ജൂൺ മാസത്തിൽ ഉണ്ടാകും എന്ന് തന്നെ പറയാം. അതേസമയം ആറാം ഭാവാധിപൻ നാലിൽ വരുമ്പോൾ ഈ മാതാവിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ജൂൺ പത്ത്, പതിനൊന്ന്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്താറ്, ഇരുപത്തിയേഴ് ഈ ദിവസങ്ങൾ ഈ മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും അത്രത്തോളം അനുകൂല ദിവസങ്ങളല്ല എന്നുള്ളത് കൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കുക, പുത്തൻ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കുക. അതുപോലെ സുപ്രധാന തീരുമാനങ്ങളും കഴിവതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കി പോകാൻ ശ്രദ്ധിക്കുക. ഇപ്പം ഇവിടെ ഞാൻ പറഞ്ഞത് മീനക്കൂറുകാരുടെയും മീനലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. ഇപ്പം മീനക്കൂറും മീനലഗ്നവും എന്നാണ് ഞാൻ പറഞ്ഞത്. മീനക്കൂറിൽ പെടുന്നവർക്ക് എല്ലാവർക്കും മീനലഗ്നം വരണമെന്നില്ല, ചിലർക്ക് മീനലഗ്നം വരാം. അതേസമയം മറ്റു ചിലർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. മീനക്കൂറും മീനലഗ്നവും ഒന്നായിട്ട് വരുന്നവർക്ക് ഈ പൊതുഫലത്തിലൊന്നും വലിയ വ്യത്യാസം വരാൻ വഴിയില്ല. അതേസമയം വ്യത്യസ്ത ലഗ്നരാശികളുള്ള മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിനോടൊപ്പം കേൾക്കുക. അത് പൊതുവെ ആ ജൂൺ മാസത്തിലെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യരൂപം കിട്ടാൻ സാ അത് സഹായകവും മാത്രമല്ല, കൂറിൻ്റെ ഫലത്തെ അപേക്ഷിച്ച് ആ ആ നക്ഷത്രക്കാരൻ ഏത് ലഗ്നരാശിയിൽ വന്നിട്ടുണ്ട് ആ ലഗ്നരാശിയുടെ ഫലത്തിന് കൂടുതൽ കൃത്യതയുണ്ടാകും എന്നുകൂടെ മനസ്സിലായി. ലഗ്നഫലത്തിന് കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യതയുണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് ലഗ്നഫലവും കൂടെ കേൾക്കണം എന്ന് പറയുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.